ഇസ്ലാമിക തീവ്രവാദി കത്തി ഉപയോഗിച്ച് കൊലപ്പെടുത്തിയ ദേവാലയ ശുശ്രൂഷയുടെ പേര് സ്പെയിനിലെ പ്രധാനപ്പെട്ട ചത്വരത്തിന് നൽകാൻ മുനിസിപ്പാലിറ്റി. തീവ്രവാദത്തിന്റെ ഇരകളെ സ്മരിക്കാൻ വേണ്ടി നിർമ്മിച്ച സ്മാരകത്തിന്റെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ജോസ് ലൂയിസ് കാനോ ഡോക്യുമെന്ററി സെന്ററിന് മുന്നിലായി നിർമ്മിക്കുന്ന പ്ലാസയ്ക്ക് ഡിയാഗോ വലൻസിയയുടെ പേരിടാനാണ് പദ്ധതി.
ഡിയാഗോ വലൻസിയ പെരസ് എന്ന ദേവാലയ ശുശ്രൂഷയുടെ പേര് അൽജസിറാസ് എന്ന ഫ്രഞ്ച് മുനിസിപ്പാലിറ്റിയിലെ ഒരു ചത്വരത്തിന് നൽകുവാനുള്ള നിർദ്ദേശം അടുത്ത മുനിസിപ്പൽ പ്ലീനറി സെക്ഷനിൽ മുന്നോട്ട് വയ്ക്കുമെന്ന് മുനിസിപ്പാലിറ്റിയുടെ മേയർ ജോസ് ഇഗ്നാസിയോ പറഞ്ഞു. യുക്തിരാഹിത്യത്താൽ കവർന്നെടുത്ത ഏറ്റവും പരിപാവനമായ ജീവന് ആദരവായി നഗരത്തിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ഉചിതമായ കാര്യമാണ് നാമകരണമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ജീവൻ പണയപ്പെടുത്തി അക്രമിയെ അറസ്റ്റ് ചെയ്ത 2 പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആദരവ് നൽകാനുള്ള ആഗ്രഹവും മേയർ പ്രകടിപ്പിച്ചു. നൈസ്ട്ര സെനോര ഡി ലാ പാൽമ ദേവാലയത്തിലാണ് ഡിയാഗോയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. അദ്ദേഹത്തിന്റെ കുടുംബത്തോടും സുഹൃത്തുക്കളോടും കാഡിസ് മെത്രാൻ മോൺസിഞ്ഞർ റാഫേൽ സൊർണോസോ തന്റെ അടുപ്പം രേഖപ്പെടുത്തുകയും വിശ്വാസത്തിനു വേണ്ടിയാണ് ഡിയാഗോ കൊല്ലപ്പെട്ടതെന്ന് അനുസ്മരിക്കുകയും ചെയ്തു. ക്ഷമിക്കാനും പീഡിപ്പിക്കപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമാണ് ക്രൈസ്തവർ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ക്ഷമിക്കാൻ തയ്യാറായില്ലെങ്കിൽ തിന്മ വിജയിക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ബുധനാഴ്ച നടന്ന ആക്രമണത്തിൽ സമീപത്തെ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വൈദികനും പരിക്കേറ്റിരുന്നു. മൊറോക്കൻ സ്വദേശിയും ഇസ്ലാമിക അഭയാർത്ഥിയുമായ യാസിൻ കാൻച എന്നയാളാണ് തീവ്രവാദി ആക്രമണം നടത്തിയത്. International desk, Shekinah news.